നമസ്കാരം, എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ വിവാദം നടക്കുന്നുണ്ടല്ലോ. അതായത് കൃഷ്ണകുമാർ, അതായത് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണകുമാറിൻ്റെ സ്ഥാപനത്തിൽ നടന്നൊരു ക്യു ആർ തട്ടിപ്പിനെ കുറിച്ച് അവർ പരാതി കൊടുത്തു. അതിനെ തുടർന്ന് പരാതിക്കാർ, അതായത് അതിൽ പറയുന്ന പരാതിക്കാരായിട്ടുള്ള വനിതാ ജീവനക്കാർ അവർ എതിർ പരാതി കൊടുക്കുന്നു. അതിൽ ഒരുപാട് വശങ്ങൾ വരുന്നു, ചർച്ചകൾ കൊടുമ്പിരിയാവുന്നു. വീണ്ടും നമ്മളിനി അവർണൻ സവർണൻ ആ ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാണ്. അപ്പം എന്തായാലും അതിനനുസരിച്ചുള്ള മാധ്യമ അജണ്ടയുണ്ടല്ലോ, അതായത് ഒരു ചേരിതിരിവ് നടത്തുന്നുണ്ട്. കാരണം ഇത് വേറെ ആരുടെയും മകളോ അല്ലെങ്കിൽ ഒരു ആരോപണമായിരുന്നെങ്കിൽ ഇത്രയും ഒരു ഒരു സംഭവം കിട്ടില്ലായിരുന്നു പബ്ലിസിറ്റി. ഇതിപ്പോൾ ബി ജെ പി നേതാവായ കൃഷ്ണകുമാറിൻ്റെ മകളായതുകൊണ്ടും എതിർവശത്ത് ഇരവാദം മുഴക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ടോ എന്ന് എന്ന് തോന്നിക്കും വിധം, അല്ലെങ്കിൽ അതിലോട്ട് വഴിവരിക്കുന്ന വിധം കാര്യങ്ങൾ പോകുന്നത് കൊണ്ടും മാധ്യമങ്ങൾക്ക് ഊർജം കൂടും. അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് നടക്കട്ടെ, അത് അജണ്ട, അത് രാഷ്ട്രീയം, അതൊരു വഴിക്ക് നടക്കും. സിമ്പിൾ ചോദ്യമാണ്. അതിൽ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്കിവിടെ പറയാനുണ്ട്. അറുപത്തൊമ്പത് ലക്ഷത്തിൻ്റെ തട്ടിപ്പാണെന്നാണ് പറയുന്നത്. അതിൽ എട്ട് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം റുപ്യ അവർ കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഈ ജീവനക്കാരുടെ അടുത്ത് നിന്ന് തിരി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതിന് തെളിവും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൊടുത്തത് ഇവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഭീഷണിപ്പെടുത്തി വാങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ മൊഴി. ഞാൻ നോക്കൂ, ഞാനിപ്പോൾ ഇതിൽ ഒരു സൈഡും പക്ഷം ചേരാൻ ആഗ്രഹിക്കുന്നില്ല. പൈസ തട്ടിയിട്ടുണ്ട് എന്ന ഒരു മുതലാളി സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ കുറിച്ച് ആരോപണം ഉന്നയിച്ചാൽ ഞങ്ങളത് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ അക്കൗണ്ടിൽ ഒരു നയാ പൈസ വന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞാൽ വളരെയധികം നല്ല കാര്യം. അപ്പോൾ നമ്മളെല്ലാവരും പറയും തെറ്റായ ആരോപണത്തിൽ ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്വം തുലയട്ടെ എന്ന്. അല്ല, ഇനി ഈ പറഞ്ഞ പോലെ ഈ പൈസ മൊത്തം ഇവര് ക്യു ആർ കോഡ് മാറ്റി തട്ടിയതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോ ഏത് കുലജാതനായിക്കോട്ടെ, ആർക്ക് പിറന്നതായിക്കോട്ടെ, ഏത് കുടുംബത്തിലായിക്കോട്ടെ, കക്ക കക്കലിനും കളവിനും കൊള്ളയ്ക്കൊന്നും ഒരു ജാതിയും മതവുമില്ല. അത് ചെയ്യുന്നത് ഏത് ആളായാലും. ഈ അടുത്തൊരു നറുക്കെടുപ്പ് നടന്നപ്പോൾ ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു മഹാനെ കുറിച്ച്. ഏഹ് അതേപോലെ തന്നെയാണ് ഇതും. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമ നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച ദൗത്യത്തിൽ നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്നും പറയേണ്ട കാര്യമില്ല, അത് തെളിയിച്ചാൽ മതി. ആ പൈസ ഒരു നയാ പൈസ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി തെളിയിക്കുക. അങ്ങനെയാണെങ്കിൽ കൃഷ്ണകുമാർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, എത്ര വലിയ മഹാനായ മനുഷ്യനായിക്കോട്ടെ, അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് തെളിയിക്കും. അതിനാണ് നിയമവും പോലീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. രേഖകളുണ്ട്, കണക്കുകളുണ്ട്, അതൊക്കെ തെളിയിക്കുക. അപ്പോൾ ഇതിലോട്ട് ഈ ഈ മറ്റേ ട്രെൻഡ് കൊണ്ടുവരണ്ട, ഏത് അവർണ സവർണ ട്രെൻഡൊന്നും കൊണ്ടുവരാൻ നിൽക്കണ്ട. സംഭവം തട്ടിയിട്ടുണ്ട്, പൈസ തട്ടിയിട്ടുണ്ട് ഇല്ലയോ എന്നുള്ളത് തെളിയിക്കുക. അതിലാരാണോ ശരി തെറ്റെന്നുള്ളത് തെളിയിക്കാനുള്ള നിയമ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. മാധ്യമ കോടതിക്ക് വിടേണ്ട കേസൊന്നുമല്ലല്ലോ, പണം തട്ടിപ്പല്ലേ. ഇതിലും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്ന നാടല്ലേ ഇത്. അപ്പൊ അതിനെ വെളുപ്പിക്കാൻ, അതിലെ നേതാക്കന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി ദൂർത്തടിക്കുന്ന ആളുകളുള്ള നാടാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും വലിയ മാന്യതയും ചാരിത്ര പ്രസംഗമൊന്നും ആരും നടത്തണ്ട. അപ്പോൾ സംഭവം പൈസ തട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കുക, അതിൽ നിങ്ങൾക്ക് ഏറ്റുവന്ന പീഡനങ്ങളൊക്കെ തെളിയിക്കുക. അതേപോലെ തന്നെ കൃഷ്ണകുമാർജിയും കുടുംബവും അവരുടെ സൈഡ് വ്യക്തമാക്കാനുള്ള തെളിവുകൾ രേഖപ്പെടുത്തുക. എന്നിട്ട് അതിലാരാണോ ശരി, എന്തായാലും പൈസ ഒരു സ്ഥാപനത്തിൽ നിന്ന് വകമാറ്റപ്പെടുമ്പോൾ, തെറ്റായ രീതിയിൽ അവിടുത്തെ ജീവനക്കാർ തന്നെ വകമാറ്റപ്പെടുമ്പോൾ ആ സ്ഥാപനം കെട്ടിപ്പടുത്ത ആൾക്ക് ഒരു രോഷം ഉണ്ടാവും, സ്വാഭാവികമാണ്. അവിടെ പണിയെടുക്കുന്ന നമുക്ക് നമുക്ക് ശമ്പളം കിട്ടാതെ ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു രോഷം ഉണ്ടാവുമല്ലോ. പണിയെടുത്തിട്ട് ശമ്പളം കിട്ടാതെയോ അല്ലെങ്കിൽ നമുക്ക് പൈസ കൂട്ടിത്തരാത്തപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു രോഷം, ആത്മരോഷം ഉണ്ടല്ലോ, അതിനേക്കാൾ എട്ട് മടങ്ങ് രോഷം അവർക്കും വരാം. കാരണം അവർ അവർ അവരുടെ പൈസ സമ്പാദ്യം എല്ലാം ചെയ്ത് അവരുടെ ഒരു ഒരു സ്ഥാപനം കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അതിൽ പണിയെടുക്കുന്നവർക്കും അവരുടെ ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ സ്ഥാപനം ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത്. പക്ഷെ ആ ആ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ പൈസ നമ്മൾ കൊള്ളയടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിനല്ല, നമ്മുടെ ആത്മാഭിമാനത്തിനും നമ്മുടെ വ്യക്തിത്വത്തിനും വ്യക്തിത്വത്തിനുമാണ് ഹാനിയാകുന്നത്. അത് അത് അതോടെ നശിപ്പിക്കുന്ന നമ്മുടെ നമ്മുടെ അത് ഏത് ഏത് ജാതി ഏത് മതമൊന്നുമില്ല, അതൊരു ഒരു ഒരു വ്യക്തിത്വത്തിൻ്റെ അടയാളമാണ്. നമ്മൾ പറയും തിന്നണ പാത്രത്തിൽ തുപ്പാന്ന് പറയും, അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ ഒരു ഹീനമായ പ്രവൃത്തി അവർ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ തെളിയിക്കപ്പെടട്ടെ. അതിനു മുമ്പേ കയറി മറ്റേ ചൂണ്ടാണി വരല് അല്ലെങ്കിൽ നമ്മുടെ മറ്റേ നവയുഗ റാപ്പർ അതേപോലെ ഇവരായിട്ട് കേട്ടിട്ടുണ്ടാ, അതിലും വലിയ കൊള്ളക്കാരെ നമ്മൾ ഭരണത്തിൽ തന്നെ കയറ്റിയിട്ടുണ്ട് പിന്നെയാണ്. അപ്പൊ അതൊന്നും നോക്കണ്ട, ഇത് കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഈ ഈ സംഭവം എന്തായാലും അറിയണമല്ലോ. അത് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ സംഭവം നടക്കണമെങ്കിൽ ഒരുപാട് ആളുകൾക്കൊരു ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആലോചിക്കണം എങ്ങനെയാണ് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കാനുള്ള ഒരു സംഭവമാണ്. അതേപോലെ തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളിലും ഒരു സത്യാവസ്ഥ വരുത്തേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.